വിദ്യാകാരകനായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ് വിദ്യയ്ക്ക് പ്രാധാന്യം വരുന്നത്, അങ്ങനെയാണെന്നാണ് പറഞ്ഞത്.
അതെ.
അതേപോലെ സൂര്യൻ ജലമയനായിട്ടുള്ള ചന്ദ്രന്റെ രാശി ഈ ഉച്ചരാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ മഴയുടെ ആരംഭം, ഇടവപ്പാതിയുടെ ആരംഭം വരണത്.
ഉം. അതെ. ആരംഭം. ഉം. സൂര്യന്റെ ഉച്ചരാശിയും പത്താമതയുമായിട്ടുള്ള ബന്ധം നമ്മളിപ്പോൾ പറഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്രന്റെ ഉച്ചരാശിയും നമ്മുടെ ജീവിതശൈലിയും തമ്മിൽ ഇതുപോലെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉം.
തീർച്ചയായിട്ടും എല്ലാ ഗ്രഹങ്ങളുടെയും ഇതുപോലെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്.
ഉം.
ഇപ്പം സൂര്യനെ പറയുമ്പോഴത്തേക്കും സൂര്യൻ ഉഗ്രസ്വരൂപിയായിട്ടുള്ള ഗ്രഹമാണ്.
ഉവ്വ.
ഇതിൻ്റെ നേരെ വിപരീതമാണ് ചന്ദ്രൻ.
ഉം.
നമ്മുടെ വീടുകളിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ്. അച്ഛൻ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മാനാണെന്നുണ്ടെങ്കിൽ ഒട്ടും സഹകരിക്കണില്ല എന്നൊക്കെ വളരെ സഹകരിക്കായികയല്ല, വളരെ ഗൗരവപ്രകൃതമുള്ള അച്ഛനാണ് വീട്ടിലുള്ളതെങ്കിൽ അമ്മമാർ വളരെ സോഫ്റ്റായിരിക്കും, ഇല്ലേ?
ഉം. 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 അതെ അതെ.
അതെ, ഏറ്റവും സ്നേഹത്തോടു കൂടി ഒരുപാട് സംസാരിക്കുകയും ഒക്കെ ചെയ്യണ അച്ഛൻ്റെ നേരെ വിപരീതമായിരിക്കും അമ്മയുടെ ഒരു പ്രകൃതം
അമ്മയുടെ സ്വഭാവം. ഉം. ഉം.
കാഴ്ചയ്ക്ക് അത്രയേ ഉള്ളൂ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ ചേരുമ്പോഴാണ് അതൊരു ഇമ്പമുള്ള കുടുംബമായി മാറുന്നത്.
ഉം. ഉം.
അതേപോലെ തന്നെയാണ് ഈ ഗ്രഹങ്ങളുടെ കാര്യത്തിലും.
ഉം.
രാജാവായിട്ടുള്ള സൂര്യൻ അത്യുഷ്ണം വമിക്കണയാളാണ്, കത്തിജ്വലിക്കുന്ന ഗ്രഹമാണ് നമ്മൾ പറയും.
ഉം.
ചന്ദ്രൻ വളരെ മൃദുവായിട്ടുള്ള ജലമയമായിട്ടുള്ള ഗ്രഹമാണ്.
ഉം.
ചന്ദ്രൻ്റെ രശ്മികൾ കൊണ്ട് അയ്യോ എനിക്ക് ചൂടെടുത്തിട്ട് വയ്യാന്ന് ഒരാളും പറയാറില്ല, അല്ലേ?
ഇല്ല.
എന്തൊരു സുഖമാണ് ഈ നിലാവത്ത് കൂടി നടക്കാനെന്നാണ്, ഈ നിലാവിൽ ഇങ്ങനെ ഇരിക്കാൻ.
അതെ. ഉം.
കവിതകളൊക്കെ വരും, അല്ലേ?
അതെ.
നമുക്കൊന്ന് ആ പൗർണമി ദിവസം അല്ലെങ്കിൽ ചന്ദ്രക്കല കണ്ടു കഴിഞ്ഞാൽ തന്നെ ആകാശത്തിലേക്ക് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളറിയാതെ കവിതകളോ അല്ലെങ്കിൽ മനസ്സ് വളരെ ആർദ്രമായി തീരുന്നത് കാണാം.
ഉം. ഉം.
അപ്പോൾ ചന്ദ്രൻ്റെ ഉച്ചരാശി എന്ന്, ചന്ദ്രൻ്റെ സ്വക്ഷേത്രം കർക്കിടകവും ഉച്ചരാശി വൃഷഭരാശിയുമാണ്.
ഉം. ഉം. ഉം.
വൃഷഭം എന്ന് പറഞ്ഞാൽ ഇടവരാശി.
ഉം. ഉം.
അപ്പോൾ ഇടവരാശിയാണ് ചന്ദ്രൻ്റെ ഉച്ചരാശി.
ഉം.
അപ്പോൾ നേരെ നമ്മൾ ആദ്യം ഈ നവരാത്രി കാലത്തെ കുറിച്ച് പറയുമ്പോൾ സൂര്യൻ ബുധൻ്റെ വിദ്യാകാരകനായിട്ടുള്ള ബുധൻ്റെ രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ് നമ്മൾ നവരാത്രി അല്ലെങ്കിൽ ആ നവരാത്രിയുടെ ഒരു പ്രാധാന്യം, വിദ്യയ്ക്ക് പ്രാധാന്യം വരുന്നത് അങ്ങനെയാണെന്നാണ് പറഞ്ഞത്.
ഉം. അതെ. ഉം.
അതേപോലെ സൂര്യൻ ജലമയനായിട്ടുള്ള ചന്ദ്രൻ്റെ രാശി ഈ ഉച്ചരാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇടവരാശിയിലേക്ക് സൂര്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടവ മാസം ആയി.
ഉം. ഉം.
അപ്പോഴാണ് നമ്മൾ മഴയുടെ ആരംഭം, ഇടവപ്പാതിയുടെ ആരംഭം വരണത് ചന്ദ്രൻ്റെ ഉച്ചരാശിയായിട്ടുള്ള
അതെ. ആരംഭം. ഉം. ഉം.
വൃഷഭരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ കാലാവസ്ഥയുമായിട്ടും നമ്മുടെ ജീവിത രീതിയുമായിട്ട് ചന്ദ്രന് വളരെ പ്രാധാന്യമുണ്ട്. ഇടവപ്പാതിയോടുകൂടിയാണ് കൃഷിക്കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങി വെക്കുന്നത് അല്ലേ?
ഉം, ഉം.
നെൽകൃഷി ആയാലും അത്തരത്തിലുള്ള കൃഷികളെല്ലാം വിളവിൻ്റെ കാര്യങ്ങളിൽ, കൃഷിയുടെ കാര്യത്തിൽ പ്രധാനമായിട്ടും ചന്ദ്രനെ ആശ്രയിച്ചിട്ടാണ്, ഈ ഇടവപ്പാതിയെ ആശ്രയിച്ചിട്ടാണ്.
ഉം. ഉം, ഉം.
ഇതാണ് ചന്ദ്രൻ്റെ ഉച്ചവും ഈ നമ്മുടെ കാലാവസ്ഥയും ജീവിത രീതികളുമൊക്കെ ആയിട്ടുള്ള സംബന്ധം എന്ന് പറയാം.
ഉം.
മറ്റ് ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും എടുത്തു പറയേണ്ട കാര്യം ഈ ഇടവപ്പാതിയുടേതാണ്.
അതെ. ഉം, ഉം.
ചന്ദ്രൻ്റെ ഉച്ചരാശിയിൽ സൂര്യൻ പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് മഴ, തണുപ്പ് വരുന്നത്.
ഉം, ഉം. ഇടവപ്പാതി വരുന്നത്, മഴ വരുന്നത്. ഉവ്വ. ആ. ഉം, ഉം.
ജലം, ചന്ദ്രൻ ജലമയനാണ്, ധാരാളം ജലം ഭൂമിക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം, ഉം.
സൂര്യൻ ഇടവരാശിയിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഭൂമി മുഴുവൻ നമ്മളെ സംബന്ധിച്ച് പല പല സ്ഥലങ്ങളിലും കാലാവസ്ഥയ്ക്ക് വ്യത്യാസം ഉണ്ടാകും.
തണുപ്പ്. ഉം, ഉം.
നമ്മൾ നമ്മുടെ ജ്യോതിശാസ്ത്രം എന്നല്ല, എല്ലാ ശാസ്ത്രങ്ങൾക്കും അതാത് പ്രദേശങ്ങളിലെ മനുഷ്യരുടെ ജീവിത ശൈലിയുമായിട്ടും പ്രകൃതിയുടെ പ്രത്യേകതകളൊക്കെ അനുസരിച്ചിട്ട് മനുഷ്യർക്ക് വേണ്ടിയാണ് ശാസ്ത്രങ്ങൾ. അല്ലാണ്ട് ശാസ്ത്രങ്ങളെ നിലനിർത്താനല്ല മനുഷ്യൻ ശ്രമിക്കണതും.
ഉം. ഉം, ഉം. അതെ.
മനുഷ്യരുടെ സുഖകരമായിട്ടുള്ള മുന്നോട്ടുള്ള ഗമനത്തിനാണ് ഈ ശാസ്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത് അല്ലേ?
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഈ കണക്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റുന്നത് ഇങ്ങനെയാണ്.
ഉം.
ഇടവരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ ജലമയനായിട്ടുള്ള ചന്ദ്രൻ ഉണർന്ന് പ്രവർത്തിക്കുകയും ഭൂമിയെ ജലസമൃദ്ധമാക്കുകയും ചെയ്യും.
ഉം.
നമ്മുടെ ഭൂമിയെ നമുക്ക് നമ്മളുമായിട്ടുള്ള ബന്ധമാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക.
ഉം, ഉം, ഉം. ഉവ്വ.
ഇതാണ് കേരളവുമായിട്ട് ചന്ദ്രൻ്റെ ഉച്ചരാശിയെ ബന്ധപ്പെടുത്തി പറയാവുന്നത്.
പറയാൻ പറ്റുക. ഇപ്പം ബുധൻ, സൂര്യൻ, ചന്ദ്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും നമ്മളുമായിട്ടുള്ളൊരു ബന്ധം പറഞ്ഞു. അപ്പോൾ ഉച്ചരാശി, അതെ.
ഉച്ചരാശി
അപ്പോൾ ചൊവ്വയ്ക്കുണ്ടാവില്ലേ ഇങ്ങനെയൊരു ബന്ധം?
തീർച്ചയായും നമുക്കത് ബന്ധപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ആയിട്ട് കുജനെയും ബന്ധപ്പെടുത്താൻ സാധിക്കുന്നതാണ്.
ഉം, ഉം. ഉം, ഉം.
ഈ പറഞ്ഞ പോലെ കുജൻ്റെ സ്വക്ഷേത്രങ്ങൾ സൂര്യനും ചന്ദ്രനും അല്ലാത്ത ഗ്രഹങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും ഈ രണ്ട് സ്വക്ഷേത്രങ്ങളുണ്ട്.
ഉം.
ഈ രണ്ട് വീടുകൾ അവർക്ക് കൊടുത്തു രാജാവും രാജ്ഞിയും ചേർന്നിട്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ നമുക്ക് ഓർക്കാൻ എളുപ്പത്തിന് അങ്ങനെ പറയാം.
ഉവ്വ്.
അപ്പോൾ കുജൻ്റെ സ്വക്ഷേത്രങ്ങൾ മേഷരാശിയും വൃശ്ചികരാശിയുമാണ്.
ഉം, ഉം.
അതേസമയം ഉച്ചരാശി എന്ന് പറയുന്നത് മകരരാശിയാണ്.
ഉം.
നമ്മൾ കേട്ട് കാണും. അപ്പോൾ ചോറ്റാനിക്കരയിലൊക്കെ ഈ മകരച്ചൊവ്വ
ഉം, ഉം.
വളരെ പ്രധാനമായിട്ട് ആഘോഷിക്കുന്നുണ്ട് മകരച്ചൊവ്വ എന്ന്.
ഉം, ഉം, ഉം.
ചോറ്റാനിക്കരയിൽ മാത്രമല്ല, പ്രധാനപ്പെട്ട ദേവീക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ മകരച്ചൊവ്വ വളരെ വിശേഷപ്പെട്ട് ആഘോഷിക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ മകരമാസത്തിലേക്ക് സൂര്യൻ അല്ലെങ്കിൽ മകരരാശിയിലേക്ക്, മകരമാസം എന്ന് നമ്മൾ പറയുന്നത് നേരത്തെയൊക്കെ മേടത്തിൻ്റെയും കന്നിയുടെയും ഒക്കെ പറഞ്ഞതുപോലെ മകരരാശിയിലേക്ക് സൂര്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ സഞ്ചരിക്കുന്ന ആ 30 ദിവസം, 30 അല്ലെങ്കിൽ 31 അത്രയും ദിവസങ്ങളെയാണ് നമ്മൾ മകരമാസം എന്ന് വിളിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പോൾ കുജൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മകരത്തിലേക്ക് സൂര്യൻ രാജാവ് വരികയാണ്.
ഉം. ഉം,
അതിൽ ചൊവ്വാഴ്ച ദിവസം ചൊവ്വയാണ്, അതായത് ഈ കുജന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസം, ആഴ്ചകളിൽ ചൊവ്വയുടെ ദിവസം ചൊവ്വാഴ്ച, അങ്ങനെയാണ്.
അതെ. ചൊവ്വാഴ്ച.
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അതിൽ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് വലിയ സന്തോഷമാണ്. ചൊവ്വയെ പ്രതിനിധീകരിക്കണ ദേവതാഭാവമാണ് ഈ ഭദ്രകാളിയും അതേപോലെ സുബ്രഹ്മണ്യനും. അതിൽ ഈ ഭദ്രകാളിയുടെ ആരാധന വളരെ വിശേഷമാണ്. അത് ഈ മകരച്ചൊവ്വ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഓക്കെ.
അപ്പോൾ മകരച്ചൊവ്വ എന്നുള്ളത് തന്നെ നമുക്ക് ഈ കുജനുമായിട്ട് ഇത്രയും വലിയ ബന്ധമാണുള്ളത്. അപ്പോൾ ദേവീപ്രീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീ ദേവത അത് തന്നെ ഏറ്റവും ശക്തമായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദേവീഭാവമാണ് ഭദ്രകാളി എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഭദ്രകാളിക്ക് വേണ്ടിയിട്ട് ഭദ്രകാളി പ്രീതി വരുത്തുന്നത്, അല്ലെങ്കിൽ ഇനി അതൊന്നും വേണ്ട, ദേവി മാഹാത്മ്യം വായിക്കുകയോ ലളിതാ സഹസ്രനാമം ചൊല്ലുകയോ, വായിക്കുകയല്ല, അത് വീട്ടിലിരുന്ന് ഈ വായിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ശൈലി അങ്ങനെ ആയിപ്പോയി എന്നുള്ളത് കൊണ്ടാണ് ശരിക്കും അത് ചൊല്ലുക എന്നുള്ളതാണ്.
അത് വീട്ടിലിരുന്ന്. ആ ആ.
നന്നായിട്ട് ദേവിയെ ധ്യാനിച്ച് ഭദ്രകാളി, അത് നമുക്കെപ്പോഴും എപ്പോഴും മൃദുവായിട്ട് സോഫ്റ്റായിട്ടൊന്നും പെരുമാറാൻ സാധിക്കില്ല. അങ്ങനെയൊന്നും ആയാൽ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് കുറേ കൂടെ സ്ത്രീ എന്ന് പറയുന്നത് ശക്തിയാണ് അല്ലേ?
അതെ.
ശക്തിയെ പ്രതിനിധീകരിക്കുന്നതാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ശക്തിയെ, ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എനർജിയെ, ആ ശക്തിയെ ഉണർത്തിയെടുക്കാനായിട്ട് ഈ മകരച്ചൊവ്വ ദിവസം, മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് അത്ര ശക്തയായിട്ടുള്ള ശക്തി സ്വരൂപിണിയെ ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, സേവിക്കുന്നത്, ഉപാസിക്കുന്നത് ഒക്കെ നമ്മളുടെ ഉള്ളിലെ ശക്തിയെ അങ്ങോട്ട് ഉണർത്താൻ വളരെ നല്ലതാണ്. ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ സൃഷ്ടി നടക്കുകയുള്ളൂ.
അതെ. അതായത് ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി അമ്മേനെ
അതെ, ഈ പ്രത്യേകിച്ച് ഈ മകരച്ചൊവ്വ, ഈ ചൊവ്വയുടെ ഉച്ചരാശിയുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ പറഞ്ഞത്.
മകരച്ചൊവ്വ. ആ.
അപ്പോൾ ചൊവ്വയുടെ ഉച്ചരാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കണ മകരമാസത്തിൽ ചൊവ്വയ്ക്ക് വളരെ പ്രാധാന്യമുള്ള, അതും ആദ്യത്തെ ചൊവ്വാഴ്ച, അതിനെയാണ് മകരച്ചൊവ്വ എന്ന് പറയുക.
അതെ.
അതാണ് ഈ ചൊവ്വയുടെ ഉച്ചരാശിയും നമ്മളുടെ ജീവിതശൈലിയുമായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയാവുന്നത്.
ബന്ധം. ഓക്കെ, നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.